ഇതാണ് നമ്മളെ പോത്ത്. ഈ വരുന്നേ എന്താ എന്താ വരുന്നേ? റസൂലേ, അബ്ബുല്ലിസത്തായ തമ്പുരാനെ, ആളെ കൊല്ലാൻ വരികയാണല്ലോ. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ഇടിയംസ, ഇടിയംസ എന്ന് പറഞ്ഞ പോത്ത്. ഇടിയംസാണിത്. ഇതെന്താ കുഴപ്പമെന്നറിയോ? ഇത് നല്ല പോത്തും കുട്ടിയൊക്കെ നല്ല ഇഷ്ടപ്പെട്ട പോത്തും കുട്ടിയാ. വഴിയിൽ കൂടെ പോണവരിനും വരുന്നവരിനൊക്കെ ഇടിച്ചിട്ട് തോട്ടിൽക്കാണ് മറിക്കില്ല. ഓന്റെ തണ്ടലൊക്കെ മുറിക്കും. ഇപ്പൊ കണ്ടില്ലേ, ഭയങ്കര ഊസറ. ഇടി എന്നല്ലാതെ ഓന്റെ മനസ്സിലില്ല. ഇടിക്കാര ഹംസ, ഇടിയംസ എന്നാ ഇതിന് പേര് വരിക. അപ്പൊ ഈ പോത്ത് നമ്മൾ കൊടുത്തിക്കണ്. ഇത് 30,000 റുപ്യക്ക്, 30,000 റുപ്യക്ക് നമ്മൾ എടുത്തിട്ട് നട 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 30,000 റുപ്യക്ക് നമ്മൾ എടുത്തതാണ്. 30,000 റുപ്യക്ക് എടുത്തിട്ട് നമ്മൾ 33,000 റുപ്യക്ക് എടുത്ത് കൊടുത്ത് 33,000 റുപ്യക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് എന്താന്ന് വെച്ചാല് നാട്ടുകാരനൊക്കെ ഇടിക്കുക. എന്നാലും ഒരു പെണ്ണും കുട്ടിയും പാടാ അങ്ങോട്ട് പോയിരുന്നു. വല്ല ബേക്കിൽ കൂടെ വന്നിട്ട് ഒറ്റടിയാ ആ അടുക്കുന്ന തൊട്ടിലേക്ക് കവുന്നടിച്ചിട്ട്. അന്ന് പടച്ചോൻ കാത്ത് ഇതിനെ ഇത് പിന്നെ ഒന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. അല്ലെങ്കിൽ ഈ പോത്തിന്റെ കായല്ല 5 ലക്ഷം റുപ്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെലവാക്കേണ്ടി വരും. അതാണ് ഇതിന്റെ പേരാണ് ഇടിയംസ. ഇടിയംസ നല്ല പോത്തും കുട്ടിയാ, ചെവിപ്പോളയും ഒക്കെ വലിപ്പുണ്ട്. പക്ഷെ തന്നെ കുഴപ്പം തന്നെ ഒരു ബഹുമാനമില്ലാതെ എത്ര ദിവസമായടാ എനിക്ക് ഞാൻ തിന്നാൻ തരുന്നു. അല്ല, നടക്കണില്ലേ, അവിടെ തിന്നൂടാ എനിക്ക്. പോണവരും വരുന്നവരൊക്കെ കുത്തല പണി. ഈ ഒരു ചിന്ത ഉള്ളൂ എനിക്ക്. അതെ, ആ, വിടണ്ട, വിടണ്ട. എന്താ ബുക്കുണ്ടായി?
പോത്തേ കുത്താൻ വരിക.
ആ.
കുതിച്ചിട്ടാ വരുന്നത്.
ആ, തടി കഴിച്ചിലായി.
തടി കഴിച്ചിലാക്കി. ഇത് വഴിയിരിക്കുക.
അത് പോയൊക്കെ അതിന്റെ അടുത്തേക്ക് ഒന്ന് തൊട്ടിട്ട് ഒഴിഞ്ഞായി 500 റുപ്യ തരും.
കേട്ടോ, കൊല്ല.
ആ പോത്തിന്, ഈ പോത്തിനെ തൊട്ടിട്ട് ഒഴിഞ്ഞിട്ട് വന്നാ 500 റുപ്യ.
എനിക്കൊരു പൈസ വേണ്ട.
ഏ?
ഒരു പൈസ വേണ്ട.
ആ. ജീവൻ കിട്ടിയാ മതി.
വണ്ടിയിലാണ് കഴിച്ചിലായി.
അല്ല, ജീവൻ കിട്ടിയാ മതി. ആ വരുന്നിട്ടാ കുത്താനാ വരുന്നേ. വെറും ഇടിയാണ്, ഇടിയംസാണ് അതിന്റെ പേര്.
വേഗം കൊടുത്ത് കായായിക്കളാ.
അത് കൊടുത്തിക്കണേ.
കൊടുത്താ.
33,000 റുപ്യ കൊടുത്ത്. അതിപ്പോ ലാഭം നഷ്ടം നോക്കിയിട്ടൊന്നല്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് ആർക്കാ ചിറ്റാ? ഞമ്മളെ സുനീഫല്ലേ, അത് കടത്തെ തലാപ്പിലെ അതിനാ കൊടുത്തിക്കണ്.
ആൾക്കാരാ.
ആ, അല്ല.
നിങ്ങളാ പോയിട്ടൊന്ന് അടിച്ചിട്ട് വന്ന് നോക്കി.
അറക്കാന്.
ഒന്നുമില്ല, വടി കണ്ട.
എന്താ പണ്ടായി?
പോത്തേ ഞാൻ അവിടെ നിന്ന് വരികയായിരുന്നു.
ആ. ആ.
ആ പോത്ത് കുത്താൻ വന്നു.
ആ, തടി കിട്ടിയ നല്ല പേടി പഠിച്ചു.
അടി കിട്ടിയ കാഴ്ച. വടി ഞാൻ രക്ഷപ്പെട്ടു.
നെഞ്ഞത്തേക്ക് ചാടി ഒത്തിരി വരിക.
ഇവിടെ ചാട്ടം
പേടി ഇപ്പോഴും മാറിയില്ല. ആ കട എല്ലാരും നടന്നു കിട്ടിയാണ് ആ പോത്ത്.
കുത്തുന്നത് പോയേക്കാം.
ഞാൻ പോകും. അയ്യോ, നമ്മൾ പിന്നെ അതിനെ നോക്കണ ആളായതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ആടാ. ഈ പോത്തിന്റെ വേറെ കാര്യമുണ്ട്. ഇതിന്റെ ബാക്കിൽ കൂടി വരാൻ പറ്റില്ല, മുന്നിൽ കൂടി വരാൻ പറ്റില്ല. ബാക്കിൽ കൂടെ വന്നാ മൂപ്പര് തട്ടു. ആ, ബാക്കിൽ കൂടെ വന്നാ മൂപ്പര് തട്ടു. ആ, ആ. ബാക്കിൽ കൂടെ വന്നാ തട്ടും, മുന്നിൽ കൂടെ വന്നാ ഇടിക്കും. ആ, രണ്ട് സ്വഭാവമാണ് അതിന്. ആ ഇടക്ക് കുത്തില്ലാന്നോ, ഇടക്ക് അതിന് ഇടക്കൊരു കളിയാ.
ആൾക്കാരെ കളിപ്പിക്കും.
ഇടക്ക് അണ്ടാ അണ്ടാ തിരിഞ്ഞിക്കണ്ട, ചന്തി മുന്നിയൊന്നും ഉണ്ടാവില്ല തിരിഞ്ഞ. 2 ദിവസം കൂടിയാണ് ഞമ്മളെ കയ്യിലുണ്ടാവുള്ളൂ. അപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകും. മേം കൊടുത്താ നന്നായല്ലേ അബുക്ക?
കൊടുത്താ നന്നായി.
തടിയിട്ടി.
അല്ലാണ്ട് ഇരിക്ക കൂടെ ഉണ്ടാവില്ല.
ആന്നെ, എല്ലാരും കുത്തി മറിച്ചിട്ട് പൈസ ചെലവാക്കേണ്ടിരുന്നാ പറഞ്ഞത്. ഇതാ ഈ ബാക്ക് ഉണ്ടല്ലോ, ഈ ബാക്കിൽ കൂടെ പോയി കഴിഞ്ഞാ ഓന്റെ മയ്യത്തുറപ്പാ. ബാക്കിൽ കൂടെ പോയാ ആ പോണോന്റെ പിടുകാമണി പൊട്ടു. <laughs> പിടുകാമണി പറഞ്ഞ സാധനം പൊട്ടു, ഒരറ്റ തട്ടാ. ആ യാതിയാണിത്. ആദ്യ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് ഹൈദരാബാദി ആയിക്കണ ഒന്ന്.